ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടോ, അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിക്കേണ്ട ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വെജിറ്റബിൾ ചോപ്പറാണ്. അപ്പം ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് അഗാരോൻ്റെ ചോപ്പറാണ് കേട്ടോ. അഞ്ഞൂറ് മില്ലി കപ്പാസിറ്റി വരുന്ന പവർഫുൾ മോട്ടറും അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡൊക്കെ വരുന്ന ഈ ഒരു ചോപ്പർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റമദാനൊക്കെ ആകുമ്പം ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരുപാട് പണികൾ കുറക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു ചോപ്പർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. മുമ്പ് എൻ്റെ കയ്യിൽ വേറൊരു ചോപ്പർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചീത്തയായപ്പോൾ ഞാൻ പുതുതായിട്ടൊന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് റമദാനാകുമ്പോൾ മസ്റ്റായിട്ട് കട്ടിങ് ഉണ്ടാവൂലേ, വെജിറ്റബിൾ ആയാലും അതുപോലെ തന്നെ നമുക്ക് ബീഫ് ചിക്കനൊക്കെ ചോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ദാ നാല് ബ്ലേഡ് ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ ഇതുമ്മൽ. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ചോപ്പായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്ലേഡ് വരുന്നത്. ഇനി ഇതിലുള്ളത് ഇതിൻ്റെ മോട്ടറും അതുപോലെ തന്നെ ആ ഒരു ജാറും ആണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മാനുവൽ ഉണ്ട്, അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ ഓരോ വെജിറ്റബിൾസിനും എത്ര സെക്കൻഡ് നമുക്ക് ചോപ്പ് ചെയ്യേണ്ടി വരുന്നൊക്കെ. പക്ഷേ അത്രയും ടൈം നമുക്ക് ആവശ്യം വരുന്നില്ല കേട്ടോ, അതിനേക്കാളും മുമ്പ് തന്നെ ചോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ കണ്ടെയ്നർ വരുന്നത്. അഞ്ഞൂറ് മില്ലി കപ്പാസിറ്റിയാണ് ഇതിൻ്റെ കണ്ടെയ്നർ വരുന്നത്. നമുക്ക് വലിയൊരു നാല് സവാള ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഒറ്റ ടൈമിൽ. പിന്നെ വരുന്നത് ഒരു മോട്ടറാണ്. ഈ ഒരു മോട്ടറോട് കൂടിയിട്ടുള്ള ഇതുമലാണ് കേട്ടോ നമുക്ക് പ്രസ്സിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ഷനും ഒക്കെ വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തായിട്ട് ഒരു ഡബ്ബർ വരുന്നുണ്ട് കേട്ടോ. അത് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുമ്പോൾ അത് നല്ല ഫിറ്റായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും ഇളകിപ്പോവില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് മുകൾ വശത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒറ്റ വിരൽ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചോപ്പായിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ എങ്ങനെയാണിത് ചോപ്പായി വരുന്നത് എന്നുള്ളത്. നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. ബിരിയാണിക്കൊക്കെ സ്ലൈസ് ചെയ്തെടുക്കൂലേ, അത് പറ്റൂല. ഇത് ചോപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വലിയ രണ്ട് സവാളയാണ് ഇതിലോട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നാല് സവാള വരെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ നാല് സവാള വരെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മോട്ടർ വെക്കുക. ജസ്റ്റ് ഇതാ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാണ് പ്രസ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു മൂന്ന് പ്രാവശ്യം ജസ്റ്റ് ഒരു പ്രസ്സിങ് മാത്രം കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ചോപ്പായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ചെറുതാക്കണമെങ്കിലും ചെറുതാക്കാം. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ആയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് സവാള മാറ്റിയിട്ട് ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാബേജും സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റൂല, നമുക്ക് ചോപ്പ് ചെയ്തിട്ടാണ് എടുക്കാൻ പറ്റുക. സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്യലാണല്ലോ. അപ്പോൾ ദാ ഞാൻ കുറച്ചധികം തന്നെ ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാബേജൊക്കെ ഇതേപോലെ വലിയ നാലഞ്ച് പീസാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ക്യാബേജും ചോപ്പായിട്ട് കിട്ടും. ക്യാബേജൊക്കെ വളരെ പെട്ടെന്ന് ചോപ്പായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ക്യാബേജും നന്നായിട്ട് തന്നെ ചോപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ചോപ്പ് ചെയ്തെടുത്തതെന്ന് മാത്രം. അപ്പോൾ ദാ ഇനി ഇതിനും തിന്നാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇനി കുറച്ച് വലുതാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു പ്രസ്സിങ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചോപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാപ്സിക്കവും വലിയ പീസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ചോപ്പായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് തരം വെജിറ്റബിൾസും നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ക്യാരറ്റൊക്കെ വളരെ സിമ്പിളായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് സ്നാക്സുകളും അതുപോലെ ഉപ്പേരികളൊക്കെ വെക്കണമെങ്കിലൊക്കെ അടിപൊളിയായിട്ട് ചോപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാം. ഇങ്ങനെ ഒരു ഐറ്റം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കിച്ചണിൽ നമുക്ക് റമദാനാകുമ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കട്ടിങ് ആണല്ലോ. നമ്മൾ സമൂസ ആയിക്കോട്ടെ, കട്ട്ലെറ്റ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡിയാക്കുമ്പോൾ നമുക്കിതുപോലെ സവാളയും ബീഫോ ചിക്കനോ ഒക്കെ ഒരുപാട് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അതിനൊക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത്. ഇനി ഞാനിതിലോട്ട് ചിക്കനാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് വേവിച്ചെടുത്തതാണ്. ഈ ഒരു ചിക്കനെ കൂടി ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ചിക്കനൊക്കെ വളരെ സിമ്പിളായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ മിക്സിൻ്റെ ഒരു ജാറിൽ ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ചോപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാലും കിട്ടും. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അതാണ് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.